നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
സ്വർണ്ണക്കോയിൻ തരാതിരുന്നപ്പോഴേ ഞാൻ നിന്നെ നോട്ടിട്ടതാ.
കേക്കേ ഒരു മരുമലങ്കൾട്ട് വർത്താനം പറയല്ലേ.
നിന്റെ എന്തേലും കിട്ടിയ നശിപ്പിച്ച് നാറാണത്ത് കല്ലെടുക്കണം.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ. നശിച്ച് നാറാണ കല്ലെടുക്കും.
കാണിച്ചു.
ആ ഞാൻ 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 കാറ്റ് തരും. പിന്നെ പേടിപ്പിക്കണ.
പേടിയാ മിനി പുളിക്കും, പേടിക്കും, ദൈവന്മാര് പേടിക്കും.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത്
ക്ഷത്രിയ രക്തമാ.
കാണിച്ചു കാണിച്ചു. നിങ്ങള് നിങ്ങൾ എന്നെ വെല്ലുവിളിക്കാ.
അതാ അനുമോളെ പേടിപ്പിച്ചോ? അവള് പേടിച്ചോ?
നിങ്ങളെ കാണിച്ചു. ആ.
പറയാൻ പറ്റത്തില്ല. ഉള്ളത് പറയാലോ, എനിക്ക് പേടിയുണ്ട്.
മലയാളത്തില് മര്യാദക്ക് എന്നല്ല, മര്യാദക്ക് എന്നാണ്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഓ പിന്നെ ഞാൻ അനീഷിനൊന്നും പഠിക്കുന്നില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
മര്യാദക്ക്.
മര്യാദക്ക് അങ്ങനെ ഒരു വേർഡില്ലാന്ന്. മര്യാദക്ക് അതെന്ത് മര്യാദക്ക്?
ആ സാധനം ഇത്രയും നാളായിട്ട് മലയാളം ശരിക്കും പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെ.
മര്യാദക്ക് എന്നാ പറയാ.
ആദ്യം പല്ലും തേക്കുന്ന ആവും മടിക്ക്.
മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാനിങ്ങനെ പറയുന്നത് നിങ്ങള് നിങ്ങള് വെറുതെ കോഴിക്കോടുകാരെ തൊട്ട് കളിക്കല്ലേ.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ആ അത് ശരിയാവൂല.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ. അതെങ്ങനെ നിന്റെ തലയിലാവണം? പിന്നെ നീ കയറിയേക്കോ. ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഈ പരസ്യത്തിൽ കണ്ടിട്ടില്ലേ? ഒരു
പരസ്യത്തിൽ മ- മര്യാദക്കില്ല.
ഈ നാട്ടുകാരോടുകൂടി ഒന്ന് പറ, അവരും ഞാനും ഒന്ന് അറിയട്ടെ.
കീടാണു ബാക്കിയുണ്ടാവും.
ഇല്ല, അത് അത് നിങ്ങള് രണ്ടെണ്ണ ബാക്കിയുള്ളൂ, അതിലൊന്ന് നിങ്ങള്.
അതുപോലത്തെ ഒരു കീടാണു ഇനി. ആ അതിന് മൊത്തത്തിൽ
ഇവിടെ ഇരുന്നാ പോരെ, ആ ചേച്ചി അവിടെ ഇരുന്നോളൂ.
ഏഹ്, മറ്റേ കീടാണുകളെ കുറ്റം പറയാൻ പറ്റുമോ?
ആ, ഒന്ന് ഒന്നല്ല രണ്ടെണ്ണം, അതിലൊന്ന് നിങ്ങള്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.